ഒരു ഫാഷൻ ഷോയുടെ സ്റ്റാർട്ടിംഗ് മുതൽ എൻഡ് വരെയുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. Welcome back to my YouTube channel I DYA. ഈ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഷോ നടക്കുന്നത്. ഇത് ട്രിവാൻഡ്രത്താണ്. കേരള ഡിസൈനർ ലീഗ്, നമ്മുടെ തുമ്പ സെൻറ്റ് സേവിയേഴ്സ് കോളേജ് തുമ്പ കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഷോ നടക്കുന്നത്. നമ്മുടെ സ്റ്റേജൊക്കെയാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി സ്റ്റേജും നല്ല വലിയ ഹാളും നല്ല അടിപൊളി ആംബിയൻസൊക്കെ ആയിരുന്നു. ഇവിടെ കാണുന്ന ഈ പച്ച ടീഷർട്ടില്ലേ, അതൊക്കെയാണ് റാക്ക് വാക്ക് കമ്പനി. റാക്ക് വാക്ക് കമ്പനിയെ ബേസ് ചെയ്തിട്ടാണ് ഞാനും പോയിട്ടുണ്ടായിരുന്നത്. ആ കമ്പനിയിലെ മോഡൽസാണ് ഈ നിൽക്കുന്നത്. ദൂരെ അങ്ങ് കാണുന്ന ആ വൈറ്റ് പാൻറ് ആൻഡ് ബ്ലാക്ക് ടീഷർട്ടും റാക്ക് വാക്ക് കമ്പനിയുടെ മോഡൽസാണ്. ഇവിടെ ഈ പെമ്പിള്ളേരുടെ നടുക്കിരുന്ന് സൊറ പറയുന്ന വെള്ള ടീഷർട്ട്, അതാണ് നമ്മുടെ കൊറിയോഗ്രാഫർ. ബാക്കി എല്ലാവരും ഇങ്ങനെ ചളുവടിച്ചും സ്റ്റേജെല്ലാം നോക്കിയും ഒക്കെ നിൽക്കുവാണ്. ഇവിടെ താഴെ സ്റ്റേജിന് താഴെ ഗ്രൂമിങ് നടക്കുവാണ്. നമ്മുടെ ഗ്രൂമിംഗ് ഒക്കെ ആദ്യം സ്റ്റേജിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ടൈം കിട്ടിയപ്പോൾ വീണ്ടും സ്റ്റേജിന് താഴെ വെച്ച് ഗ്രൂമിങ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഇനി നമ്മൾ പോകുന്നത് മേക്കപ്പ് റൂമിലേക്കാണ്. ഇവിടെ നമ്മുടെ ടീം റാക്ക് വാക്കിൻ്റെ മോഡൽസൊക്കെയാണ് ഈ നിൽക്കുന്നത്. എല്ലാവരും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും മേക്കപ്പിനും എല്ലാം റെഡി ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സെറ്റായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. രാവിലെ മുതൽ ഷോ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി ഓരോ കമ്പനിയുടെ ഷോ കഴിയുന്നതനുസരിച്ച് ഓരോരോ ആൾക്കാർ കയറിക്കൊണ്ടിരിക്കും. ഇനി നമുക്ക് നേരെ മേക്കപ്പ് റൂമിലേക്ക് പോകാം. അങ്ങനെ എൻ്റെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. രാവിലെ മുതൽ ഷോ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെയാണ് അവിടെ കേൾക്കുന്നത്. ഒരു 11 മണി 11:30 ആയപ്പോൾ തന്നെ നമ്മുടെ മേക്കപ്പും സ്റ്റാർട്ട് ചെയ്തു. അവിടെ സ്റ്റേജിൽ ഷോയും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ റാക്ക് വാക്ക് കമ്പനിയുടെ ഷോ തുടങ്ങുമ്പോൾ നൈറ്റ് ഒരു 11:30 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മേക്കപ്പ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആതിര ചേച്ചി. നന്നായിട്ട് അടിപൊളിയായിട്ട് മേക്കപ്പ് ചെയ്തു. എനിക്കൊരു 11, 11:30 മണിക്ക് മേക്കപ്പ് തുടങ്ങിയിട്ട് ആ മേക്കപ്പ് ഞാൻ വീട്ടിലെത്തുമ്പോൾ രാത്രി 1:30 മണി എങ്ങാനും ആയിട്ടുണ്ടാവും. ആ ടൈം വരെ അത്രയും ലോങ് ലാസ്റ്റ് ചെയ്തു. നല്ല ഫ്രഷായിട്ട്, നല്ല ഗ്ലോ ആയിട്ട്, നല്ല അടിപൊളി ഗ്ലോ ആയിട്ട് നല്ല മേക്കപ്പായിരുന്നു. അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ഇനി എൻ്റെ മുടി സെറ്റ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ചെറിയ ചെറിയ മുടിയായതുകൊണ്ട് മുടി ഫ്രണ്ടിലൊക്കെ വെട്ടിയിട്ടിരിക്കുന്നത് കൊണ്ട് മുടി കെട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. എന്നാലും ചേച്ചി നന്നായിട്ട് സെറ്റ് ചെയ്തു തന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും മേക്കപ്പ് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേച്ചിയെ വിളിച്ചാൽ മതി. ഞാൻ നമ്പർ ഇവിടെ കൊടുത്തേക്കാം. അടിപൊളി സൂപ്പർ മേക്കപ്പാണ്, അത് ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്.
ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഡ്രസ്സിങ് ഏരിയയിലേക്കാണ്. ഓരോ മോഡൽസിൻ്റെയും ഡ്രസ്സിൻ്റെ സൈസൊക്കെ നേരത്തെ വിളിച്ച് ചോദിച്ച് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഡിസൈനേഴ്സ് ഡ്രസ്സൊക്കെ ഇങ്ങനെ നോക്കി നോക്കി അളവൊക്കെ നോക്കി ഓരോ ആൾക്കാർക്കും കൊടുക്കുന്നതാണ്. എല്ലാം നല്ല കോർഡിനേഷനായിരുന്നു. നമ്മുടെ ഡ്രസ്സൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്ത് നമ്മുടെ ഓരോ ആൾക്കാരുടെയും പേരെഴുതി നന്നായിട്ട് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേര് വിളിച്ച് ഡ്രസ്സ് കൊടുക്കേണ്ട താമസമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാം പക്ക റെഡി. കോർഡിനേഷനൊക്കെ അടിപൊളിയായിരുന്നു റാക്ക് വർക്ക് കമ്പനിയുടെ, അതെടുത്ത് പറയണം. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് ഇനി വേണം നമ്മുടെ ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്ങനെ ഹെയർ സെറ്റ് ചെയ്യണം എന്നൊക്കെ ചേച്ചി ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ എന്താണ്ട് തരിച്ചിരിക്കുന്നു, എങ്ങനെയായിരിക്കും എൻ്റെ ഹെയർ സ്റ്റൈൽ എന്ന് ആലോചിച്ച് തരിച്ചിരിക്കുന്ന തന്നെയാണ് ഈ കാണുന്നത്. പിന്നെ ഒടുവിൽ നമ്മളൊരു തീരുമാനത്തിലെത്തി എങ്ങനെ കെട്ടണം എന്നുള്ളത്. അങ്ങനെ അടിപൊളിയായിട്ട് ഹെയറും എനിക്ക് സെറ്റാക്കി തന്നു. എൻ്റെ മേക്കപ്പും ഹെയർ സ്റ്റൈലും എൻ്റെ മൊത്തത്തിൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ മേക്കപ്പ് ഫുൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഹെയർ ഫ്രണ്ടിലിങ്ങനെ പാർട്ടീഷൻ ചെയ്തെടുക്കുന്നത് ആദ്യമായിട്ടാണ്. ഞാനിങ്ങനെ ഹെയർ സെറ്റ് ചെയ്യാറില്ല. എന്നിട്ട് ഇനി നമ്മൾ ഹെയറൊക്കെ കഴിഞ്ഞു നേരെ ഫോട്ടോ സെഷനിലേക്ക് പോവുകയാണ്. ആ കാട്ടിലേക്ക് ഇറങ്ങുന്നതാണ്. ഇനി എൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം. ബാക്കി ഫോട്ടോസ് എല്ലാം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്, ഫോളോ ചെയ്യണം. ഞാൻ ഇവിടെ ID കൊടുത്തേക്കാം. അടിപൊളി ഫോട്ടോസും കുറേ വിശേഷങ്ങളും എല്ലാം ഇൻസ്റ്റാഗ്രാമിലുണ്ട്. ഇനി ഇവിടുന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തതിന് ശേഷം നമ്മൾ ലൊക്കേഷൻ മാറി വീണ്ടും ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നതും കുറച്ച് ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം. ഇനി റാമ്പിൽ എൻ്റെ കൂടെ ഒരു പാർട്ട്ണർ കൂടിയുണ്ട്, അശ്വിൻ. അശ്വിനും ഞാനും കൂടി അവിടെ വീഡിയോ എടുക്കാൻ വന്നതാണ്. ഇനി നേരെ സ്റ്റേജിലേക്ക്. കൂടുതൽ ഫോട്ടോസും വീഡിയോസും എല്ലാം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.